ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കുകയാണ് thiruvananthapuram നെടുമങ്ങാട് പെരിങ്ങമ്മല ഇടിഞ്ഞാറിലെ ആളുകൾ. നൂറ്റാണ്ടുകളായി ഇവിടെ അമ്പലവും മസ്ജിദും ഒരേ മതിൽക്കെട്ടിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മതവൈരാഗ്യങ്ങളില്ലാതെ ഒരുമയോടെ ഏവരും നിലകൊള്ളുന്നൊരു നാട്. അതാണ് നെടുമങ്ങാട് പെരിങ്ങമല ഇടിഞ്ഞാർ. നൂറ്റാണ്ടുകളായി ഇവിടെ അമ്പലവും മസ്ജിദും ഒരേ മതിൽക്കെട്ടിനുള്ളിലാണ്. മാടൻ തമ്പുരാൻ ക്ഷേത്രവും മസ്ജിദും ഒരാൽമരച്ചോട്ടിൽ തൊട്ടിയുരുമിയിരിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത് വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും രണ്ട് വകഭേദങ്ങളാണ്. ആ സഹകരണ മനോഭാവത്തിന്റെ ഉദാഹരണമാണ് മസ്ജിദിൽ വാങ്ക് വിളിക്കാൻ നേരമാകുമ്പോൾ അമ്പലത്തിലെ പാട്ട് നിർത്തുന്നതും അമ്പലത്തിലെ പൂജാസമയം മസ്ജിദിലെ പരിപാടികൾ നിർത്തിവെക്കുന്നതും. ഉത്സവം നടത്തിപ്പിന് പള്ളിക്കമ്മിറ്റിയുടെ സജീവ പങ്കാളിത്തം ഇവിടെ ഉണ്ടാവാറുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ വനപ്രദേശത്തിന് സമീപത്തായി താമസിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് പരസ്പരം കൈകോർക്കുന്നത് കാണുമ്പോൾ മങ്കയം വെള്ളച്ചാട്ടത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇതൊരു അതിശയ കാഴ്ചയായി മാറുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്.
അപ്പോൾ 41 തന്നെ നിങ്ങൾക്ക് വന്നാൽ തന്നെ കാണാം എല്ലാ നാട്ടുകാരും അവിടെ പൊങ്കാലയ്ക്ക് വരുന്നതിൽ ആരും എല്ലാവർക്കും സൗകര്യങ്ങൾ എല്ലാ നാട്ടുകാരും കൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്.
എല്ലാം പള്ളിയിൽ നിന്നുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും.
പള്ളിയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് പൊങ്കാലയ്ക്ക്.
ഉം. ഓക്കെ, എന്തായാലും അത് നിങ്ങൾ ആ ഒരു ഐക്യം അങ്ങനെ നിലനിൽക്കണം അല്ലേ? അങ്ങനെ വരുന്ന തലമുറയിലും അങ്ങനെ വേണ്ടേ?
ആ ഐക്യം അങ്ങനെ. അത് വേണം, അത് വേണം,
അങ്ങനെ പോകണം.
ഉം.
ഇനിയും തുടർന്ന് അങ്ങനെ പോകണമെന്നുള്ളിടത്താണ്.
ആഗ്രഹമാണ്. ആ കാണിക്കൊക്കെ പറ്റി തന്നെ കണ്ടില്ലേ, അമ്പലവും പള്ളിയായിട്ട് ഒരു വ്യത്യാസവും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ആ കാണിക്ക കുറ്റി അലങ്കരിച്ചിട്ടുണ്ട്. അത് പള്ളിയിൽ എന്തെങ്കിലും പരിപാടി വന്നാൽ ഇപ്പോഴത്തെ അമ്പലം അലങ്കരിക്കും, അപ്പുറത്തെ മുസ്ലിം പള്ളിയെ അലങ്കരിക്കും.
ജാതി മതം ഇല്ലാതെ ഇത് നല്ലൊരു ഇതായിട്ട് ഇവിടെ പോവുകയാണ്. അല്ലാതെ ഇതിൽ വേറെ പ്രശ്നമോ വേറൊരു സംഘടനാ പ്രശ്നങ്ങളോ ഒന്നും ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ല.
മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്നവരോടായി നാട്ടുകാർക്ക് പറയാനുള്ളത് ഞങ്ങൾക്കുമുണ്ട് ജാതിയും മതവും എന്നാണ്. നെടുമങ്ങാട് പെരിങ്ങമല ഇടിഞ്ഞാറിലെ ജനങ്ങളെ പുതുതലമുറയിലെ നമുക്കോരോരുത്തർക്കും മാതൃകയാക്കാവുന്നതാണ്. Kerala Vision News, Thiruvananthapuram.